സർ, കേരളത്തിനകത്ത് തന്നെ ഒരു പി എം ശ്രീ സ്കൂളുണ്ട്. അതായത് പിണറായിയുടെ അയൽവക്കത്ത് തന്നെ ഒരു ഒരു പി എം ശ്രീ സ്കൂളുണ്ട്. അവിടുത്തെ ഇപ്പൊ ഈ സഹാക്കളൊക്കെ പറയുന്നത് പോലെ അവിടുത്തെ വിദ്യാഭ്യാസമൊക്കെ കേന്ദ്രം പറയുന്നത് പോലെ അവിടെ കുത്തഴിഞ്ഞ ഒരു വിദ്യാഭ്യാസ രീതിയാണോ അവിടെ ഉള്ളത്?
ആ ശരിയാണ് തന്നെ പറഞ്ഞത്, തീർച്ചയായിട്ടും ഉണ്ട്. കേരളത്തിനകത്ത് തന്നെ, കേരളത്തിൻ്റെ ഭൂരേഖകൾക്കുള്ളിൽ തന്നെ, പക്ഷേ രാഷ്ട്രീയ ഭൂപടത്തിൽ നിന്ന് പുറത്താണ്. കാരണം എന്തെന്ന് വെച്ചാൽ അത് കേരള സംസ്ഥാനത്തിൻ്റെ സംസ്ഥാനത്തിൻ്റെ ഭാഗമല്ല, അതൊരു യൂണിയൻ ടെറിട്ടറിയുടെ ഭാഗമാണ്. അതായത് പുതുച്ചേരി എന്ന് പറയുന്ന യൂണിയൻ ടെറിട്ടറിയുടെ ഭാഗമായിട്ടുള്ള മയ്യഴി.
കേന്ദ്രഭരണ പ്രദേശം.
എന്തുകൊണ്ടെന്ന് അതും കൂടെ പറയാം. ഫ്രാൻസ് ഫ്രഞ്ചുകാരുടെ അധീനതയിലായിരുന്നു ഇത്. പിന്നെ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ നിന്നുള്ള പുസ്തകത്തിൽ എം മുകുന്ദൻ പറയുന്നുണ്ട്. എം മുകുന്ദൻ അവിടുത്തെ സ്വദേശിയാണ്. അദ്ദേഹം പറയുന്നുണ്ട് അതിനുവേണ്ടി നടത്തിയ സമരങ്ങൾ, പോരാട്ടങ്ങൾ. ഇന്ത്യ സ്വതന്ത്രമായ ശേഷമാണ് മയ്യഴി സ്വതന്ത്രമായത്. അപ്പോൾ അതിൻ്റെ ചരിത്രത്തിലേക്ക് നമ്മൾ പോകുന്നില്ല. വീരേതിഹാസം രചിച്ച ആൾക്കാരുണ്ട് അവിടെ. പക്ഷേ ഇപ്പോഴത്തെ ഒരു നമുക്ക് മാതൃക, ഒരു മോഡൽ സ്റ്റഡിക്ക് പറ്റിയ ഒരു സംഭവം അവിടെ ഉണ്ട്. അതായത് ഒരു പി എം ശ്രീ സ്കൂളാണ്. പിണറായി വിജയൻ മാഷായാലും ശരി, ബിനോയ് വിശ്വ ആയാലും ശരി, അങ്ങോട്ട് പോകാൻ അധിക ദൂരമില്ല. ഒന്ന് പരിശോധിച്ച് നോക്കാം അവിടെ എങ്ങനെയാണ്, അവിടെ ആർ എസ് എസിൻ്റെ ശാഖകളാണോ നടത്തുന്നത്, അതിലങ്കോ ബജരംഗ് ബലിയുടെ ശാഖകളാണോ നടത്തുന്നത്, അല്ലെങ്കിൽ ഹിന്ദു ഐക്യവേദി, പിന്നെ അത് കേരളത്തിൽ മാത്രമേ ഉള്ളല്ലോ, അങ്ങനെയാണോ നടത്തുന്നത് എന്നുള്ളത് അവർക്ക് പരിശോധിക്കാവുന്നതാണ്. ആ സ്കൂളിൻ്റെ പേര്, അവിടെ ഒരു സ്കൂള് പണ്ടേ ഇത് നടപ്പാക്കിയിരുന്നു. കാരണം യൂണിയൻ ടെറിട്ടറിയായ പുതുച്ചേരി ഇത് പണ്ടേ നടപ്പാക്കിയത് കൊണ്ട് ഇവിടുത്തെ ഈ സ്കൂളും നടപ്പാക്കിയിരുന്നു. ഈ സ്കൂളിൻ്റെ പേര് P M Shri Usman high school. P M Shri വന്നതുകൊണ്ട് ഉസ്മാൻ എന്നുള്ള പേര് മാറ്റിയിട്ടില്ല, അത് വെച്ചു തന്നെ അത് പ്രവർത്തിക്കുന്നു. ഏതാണ്ട് നാൽപ്പത്തിനാല് ലക്ഷം രൂപ സ്കൂളിന് ലഭിച്ചിരിക്കുന്നു. നമ്മുടെ സ്കൂളുകളിലെ അറിയാമല്ലോ, മുട്ട കൊടുക്കാൻ വേണ്ടി അധ്യാപകൻ, പ്രഥമ അധ്യാപകൻ വീട് വസ്തു വിറ്റ് പണം ഉണ്ടാക്കി വേണം കുട്ടികൾക്ക് എല്ലാ ദിവസവും മുട്ട കൊടുക്കാൻ. പത്ത് രൂപ ആ മുട്ട ചേർത്തുള്ള ബിരിയാണി കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്, ബിരിയാണി അല്ല ഫ്രൈഡ് റൈസും മുട്ടയും കൂടി കൊടുക്കാൻ വേണ്ടിയിട്ട് കൊടു അലോട്ട് ചെയ്യുന്നു. ഈ പത്ത് രൂപയ്ക്ക് അധ്യാപകന് കൊടുക്കാൻ പറ്റുമോ? ചീഞ്ഞ മുട്ട എടുത്ത് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുമോ സ്നേഹമുള്ളവർ അധ്യാപകന്?
ഇല്ല.
അതുകൊണ്ട് അയാൾ കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ട് കഷ്ടപ്പെട്ട് ഈ സാധനങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക ചെയ്യുന്നത്. ഇതിൻ്റെ ഇപ്പോഴത്തെ പ്രിൻസിപ്പലായിട്ടുള്ള കെ വി, പ്രിൻസിപ്പലല്ല പ്രഥമ അധ്യാപകൻ, അപ്പോൾ ഹെഡ് മാസ്റ്ററാണ്, അദ്ദേഹം പറയുന്നത് ഒന്ന് കേട്ടു നോക്കുക. പിണറായി വിജയനും പിണറായി വിജയന് കുഴപ്പമില്ല, ബിനോയ് വിശ്വം ഒന്ന് കേട്ടു നോക്കുക.
പിന്നെ ചില ചാനലിലെ തലതൊട്ടപ്പന്മാർ.
നല്ല അതെ നല്ല അതെ സി വൈക്കത്തെ സി കെ വിശ്വനാഥൻ്റെ മകനാണല്ലോ ബിനോയ് വിശ്വം.
ഉം ഉം
ഇതൊന്ന് കേട്ടു നോക്കാം, നല്ല വിദ്യാഭ്യാസമുള്ള ആളാണ് ബിനോയ് വിശ്വം. നേരത്തെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അപേക്ഷ നൽകി കാത്തു നിൽക്കണമായിരുന്നു.
ഉം
ഇപ്പോൾ അത് വേണ്ട. ഫണ്ട് സ്കൂളിൻ്റെ ആവശ്യത്തിനനുസരിച്ച് എങ്ങനെ ചെലവഴിക്കണമെന്ന് നമുക്ക് തീരുമാനിക്കാം. നമുക്കെന്ന് പറഞ്ഞാൽ ആർക്ക്? സ്കൂളിന്.
സ്കൂളിനെ തീരുമാനിക്കാം.
അതാണ് പി എം ശ്രീ വന്നാലുള്ള ഐശ്വര്യം. ശ്രീകരം, അശ്രീകരമല്ലത്. ബിനോയ് വിശ്വത്തിന് അത് അശ്രീകരമാണ് അങ്ങനെ കരുതാം. കാരണം എന്താ? ബിനോയ് വിശ്വത്തിൻ്റെ മക്കൾ പഠിച്ചത് ലണ്ടനിലും വിദേശ രാജ്യങ്ങളിലുമാണ്. ഇവിടുത്തെ പബ്ലിക് സ്കൂളിലോ ഗവൺമെൻറ് സ്കൂളിലോ അല്ല. ഞാൻ പഠിച്ചത് ഗവൺമെൻറ് സ്കൂളിലാണ്, അഭിമാനപൂർവ്വം ഞാൻ പറയുന്നു.
ഞാനും
അപ്പോൾ മക്കളെയെല്ലാം ലണ്ടനിൽ അയച്ച് പാശ്ചാത്യ വിദ്യാഭ്യാസവും നേടിയിട്ട് ഇവിടുത്തെ സ്കൂളുകൾ ഇവിടെ മുട്ട കൊഴിക്ക് മുട്ട കഴിക്കാൻ വേണ്ടി പ്രഥമ അധ്യാപകൻ്റെ വീട്ടിൽ നിന്ന് പണം കൊണ്ടുവരേണ്ട ഗതികേടുള്ള സ്കൂളുകളിൽ ഈ പാവപ്പെട്ട വിദ്യാർത്ഥികൾ പഠിക്കട്ടെന്ന്. ഏതൊരു ഒരു ഒരു ഇരട്ടത്താപ്പും അതോ ദുഷ്ട മനോഭാവവും. എൻ്റെ മക്കളെല്ലാം ശരിയായിരിക്കണം, പക്ഷെ നിങ്ങളുടെ മക്കൾ പഠിച്ച് ആ എൻ്റെ മക്കൾ പഠിച്ചു വളരണം, നിങ്ങളുടെ മക്കൾ പഠിച്ചു നശിക്കണം.
അതെ, നല്ലവന്റെ മക്കളെല്ലാം ഇങ്ങനെ പൊക്കോട്ടെ.
പഠിച്ചു വളരുക എന്നാണ് ശ്രീനാരായണ ഗുരു പറയുന്നത്. അതിന് പറ്റിയ ഏറ്റവും വലിയ പദ്ധതി ഇപ്പോൾ പി എം ശ്രീ ആണ്. പി എം ശ്രീയെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇനി പി എം ശ്രീനാരായണ എന്ന് പറയാം. കാരണം അദ്ദേഹമാണ് ആദ്യം പറഞ്ഞത് പഠിച്ചു വളരുക എന്ന് പറഞ്ഞത്. വായിച്ചു വളരുക എന്ന് പറഞ്ഞത് പി എൻ പണിക്കറാണ്. പഠിച്ചു വളരുക എന്ന് പറഞ്ഞത് ശ്രീനാരായണ ഗുരുവാണ്. അപ്പോൾ അതിനെതിരായിട്ടൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ് നിൽക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമല്ലേ? ഇത് പിന്നെ സിലബസിൻ്റെ കാര്യമാണ്. ഇതിനകത്ത് ആർ എസ് എസിനെ പഠിപ്പിക്കും, മറ്റേത് പഠിപ്പിക്കും, സവാർക്കറെ പഠിക്കും, ഇതാണല്ലോ ഇവരുടെ പേര്.
ഉം ഗോഡ്സെ ആ
ഇതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നതുണ്ട്. ഇവിടെ പിന്തുടരുന്നത് സി ബി എസ് ഇ സിലബസാണ്.
ഉം
പല കമ്മ്യൂണിസ്റ്റുകാരുടെയും മക്കൾ അവിഹിത പ്രവേശന മാർഗത്തിലൂടെ നേടിയിട്ടുള്ള പട്ടം കേന്ദ്രീയ വിദ്യാലയത്തിൽ വിദ്യാലയത്തിലും പഠിപ്പിക്കുന്നത് ഈ C B S E സിലബസാണ്.
C B S.
അതിൻ്റെ സിലബസ് തയ്യാറാക്കുന്നത് N C E R T ആണ്. പല എനിക്കറിയാം കമ്മ്യൂണിസ്റ്റ് നേതാക്കളും അവിടെയാണ് പഠിച്ചിട്ടുള്ളത്. മക്കൾ അവിടെയാണ് അഡ്മിഷൻ, അവരുടെ രാഷ്ട്രീയം ഉപയോഗിച്ചുകൊണ്ട് അഡ്മിഷൻ വാങ്ങിച്ചിട്ടുണ്ട്.
ഉം
മോഡൽ സ്കൂളുകൾ, ഇന്ത്യയിലെ അൻപത് മോഡൽ സ്കൂളുകളിലൊന്നാണ് പട്ടം സ്കൂൾ.
ഉം
ഉന്നത തലത്തിലെത്തുന്നുണ്ട് അവിടുത്തെ വിദ്യാഭ്യാസം കൊണ്ട്. ആ രീതിയിൽ ഗവൺമെൻറ്റിൻ്റെ, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സ്കൂളാണ്. അതുപോലെയാണ് നവോദയ വിദ്യാലയങ്ങൾ.
ഉം അതെ
താമസിച്ച് പഠിക്കണം, റെസിഡൻഷ്യൽ സ്കൂളുകൾ.
അതെ അതെ.
അവിടുന്ന് പഠിച്ചിറങ്ങിയവരാരും മോശമായിട്ടില്ല. പക്ഷെ നമ്മുടെ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ കേരള ഗവൺമെൻറ്റിൻ്റെ സ്കൂളിൽ നിന്ന് ഇറങ്ങുന്നവരാണ് എ ഗ്രേഡൊക്കെ വാങ്ങിക്കും, പക്ഷേ മലയാളം എഴുതാൻ അറിയത്തില്ല, പൊതുവിജ്ഞാനം കുറവ്. അങ്ങനെയുള്ളവരെയാണോ പടച്ചുവിടേണ്ടത് ബിനോയ് വിശ്വം? നിങ്ങൾ പറയൂ.
ഈ സ്കൂളിന് നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനം ആണ് പദ്ധതിയിൽ ചേർന്നത്. ഈ ഒരൊറ്റ വർഷം കൊണ്ട് നാൽപ്പത്തിനാല് ലക്ഷം രൂപ. നമ്മുടെ സ്കൂളുകളും ധർമാശുപത്രികളും നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്ന പണമില്ലായ്മയാണ്. അതുകൊണ്ടല്ലേ ഹൃദ്രോഗത്തിന് വേണ്ടിയുള്ള ഹൃദയ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടിയിട്ടുള്ള ഉപകരണങ്ങൾ കമ്പനിക്കാർ തന്നെ വന്ന് എടുത്തുകൊണ്ട് പോകുന്നത്. അപ്പോൾ ആ സ്ഥിതി തന്നെ, തൽസ്ഥിതി തന്നെ തുടരണമെന്നാണോ ഇദ്ദേഹം ആഗ്രഹിക്കുന്നത്?
ഉം.
ഇങ്ങനെയുള്ള സ്ഥിതി തന്നെ പോയാൽ മതിയോ നമ്മളെന്നാണോ അദ്ദേഹം ആഗ്രഹിക്കുന്നത്?
വിവരം വച്ചാൽ ഇവര് പിന്നെ കാണില്ലല്ലോ സാറ്.
ഏ
കേരളത്തിലെ ജനങ്ങൾക്ക് വിവരം വെച്ചാൽ പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിലും കാണില്ലല്ലോ.
ആ അതെ അതെ
അതുകൊണ്ട് എങ്ങനെയും വിവരം വയ്പ്പിക്കാതിരിക്കാനല്ലേ ഇവർ ശ്രമിക്കൂ.
ശ്രമിക്കുന്ന സമരങ്ങളും നടത്തി മുദ്രാവാക്യങ്ങളും നടത്തി പഠിപ്പും മുടക്കി.
പിള്ളേരെ ജീവിതം തൊലയ്ക്കുക, നശിപ്പിക്കുക.
എൻ്റെ സാധ്യായ ദിവസങ്ങൾ എത്ര എണ്ണമാണ് അറിയോ എസ് എഫ് ഐയും കെ എസ് യുവും കൂടെ നഷ്ടപ്പെടുത്തിയത്? അത് തിരിച്ചു തരാൻ അവർക്ക് പറ്റുമോ? അതും കൂടി കിട്ടിയിരുന്നെങ്കിൽ ഞാൻ വല്ല സിവിൽ സർവീസിന് വല്ലതും പോയിരിക്കും, ഇല്ലേ? അങ്ങനെ എത്ര പേരെയാണ് ഇവരെ ജീവിതത്തിൽ പരാജയപ്പെടുത്തുന്നത്. എന്നിട്ട് പിന്നെ പി എം ശ്രീ പാടില്ലെന്ന്. ബിനോയ് വിശ്വത്തിൻ്റെ കുടുംബം കൊണ്ട് കൊടുക്കുമോ ആയിരത്തി അറുന്നൂറ് കോടി രൂപ? താങ്കൾ സി കെ വിശ്വനാഥൻ്റെ മകനാണല്ലോ, കൊടുക്കുമോ? കേന്ദ്രം തരുന്ന, കേരളത്തിന് കൂടി പാർട്ടി നാൽപ്പത് ശതമാനം കേരളമാണ് കൊടുക്കുന്ന വിദ്യാർത്ഥികളെ നന്നാക്കാനുള്ള ഈ പദ്ധതിക്ക് നിങ്ങൾ തടസ്സം നിന്നുകൊണ്ട് കേരളത്തിൻ്റെ ഭാവി തലമുറയുടെ വഴി മുടക്കരുത്. എല്ലാ സ്കൂളുകളിലും കിട്ടുന്നില്ല, പക്ഷെ കുറച്ച് സ്കൂളുകളെങ്കിലും അതിൻ്റെ ഒരു സുഖം അനുഭവിക്കട്ടെ. നിങ്ങളുടെ മക്കൾ ചെയ്ത വിദ്യാഭ്യാസത്തിൻ്റെ ആ നിലവാരത്തിലെത്തട്ടെ. അതിൻ്റെ കടയ്ക്കൽ കത്തി വയ്ക്കരുത് ബിനോയ് വിശ്വം. ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ മന്ത്രിമാരുമായിട്ട് ആലോചിച്ച് നോക്കൂ, ഇത് ശരിയല്ലേ? ഇത് ശരിയല്ലെങ്കിൽ എന്നെ പിടിച്ച് ജയിലിലിട്ടോളൂ, ഒരു കുഴപ്പമില്ല.
ഈ ഇവർ പറയുന്നത് പാഠ്യപദ്ധതികളിൽ കേന്ദ്രത്തിന്റെ ഒരു ഇടപെടൽ ഉണ്ടാകും പി എം ശ്രീ പദ്ധതി വന്നു കഴിഞ്ഞാൽ. ഇതാണ് ഇവരുടെ ഒരു, കാരണം കേന്ദ്രം പറയുന്ന രീതിയിൽ പാഠ്യപദ്ധതികൾ ആവിഷ്കരിക്കണം അല്ലെങ്കിൽ ആസൂത്രണം ചെയ്യണം എന്നാണ് പറയുന്നത്. അത്തരത്തിൽ എന്തെങ്കിലും ബാഹ്യ ഇടപെടൽ ഈ സ്കൂളുമായി ബന്ധപ്പെട്ട് പാഠ്യ വിഷയങ്ങളിൽ നടന്നിട്ടുണ്ടോ?
നമ്മൾ ഞാൻ പറയുന്നില്ല എൻ്റെ ഉത്തരം. അതിൻ്റെ ഉത്തരം ആ സ്കൂളിൻ്റെ പ്രഥമ അധ്യാപകനായ കെ വി മുരളീധരൻ തന്നെ പറയും. അദ്ദേഹം പറഞ്ഞത് എഴുപത്തി അഞ്ച് ശതമാനം രക്ഷിതാക്കൾക്ക് പ്രാതിനിധ്യമുള്ള സ്കൂൾ മാനേജ്മെൻറ്റാണ്, രക്ഷിതാക്കളാണ്. ബാക്കി ഇരുപത്തഞ്ച് ശതമാനമാണ് അവിടുത്തെ തദ്ദേശ സ്ഥാപനവും അതുപോലെ അധ്യാപകരും ചേർന്നുണ്ടാകുന്നത്. ഭൂരിപക്ഷം ആർക്കാണ്? അവരാണിത് തീരുമാനിക്കുന്നത്. മാനേജ്മെൻറ്റ് കമ്മ ഫണ്ട് എങ്ങനെ ചെലവഴിക്കണം, ഈ നാൽപ്പത് ലക്ഷം ഉണ്ടായല്ലോ, അത് തീരുമാനിക്കുന്നത് ഈ കമ്മിറ്റിയാണ്, അല്ലാതെ പ്രഥമ അധ്യാപകനും അവിടുത്തെ പാർട്ടി നേതാക്കളും അല്ല തീരുമാനിക്കുന്നത്. ആ പുതുച്ചേരിയിൽ എല്ലാ സ്കൂളുകളും സി ബി എസ് ഇ കേന്ദ്രഭരണ പ്രദേശമല്ലേ, പിൻ സിലബസാണ്. ബാഹ്യ ഇടപെടൽ ഒന്നും ഉണ്ടായിട്ടില്ല. ആകെയുള്ള ഇടപെടൽ ഈ കമ്മിറ്റിയിൽ നിന്നാണ് ഉണ്ടായിരിക്കുന്നത്. അതാണ് അതിൻ്റെ ചട്ടക്കൂട്. നിങ്ങൾ സവാർക്കറെ പഠിപ്പിക്കണം, ഇവിടെ ആർ എസ് എസിൻ്റെ ശാഖ തുടങ്ങണം.
ഗോഡ്സെ വിശുദ്ധനാക്കണം.
പിന്നെ എന്തുവാണ് ഇവർ ഈ കാവ്യവൽക്കരണം എന്നൊക്കെ പറയുന്നത്? മനുഷ്യൻ്റെ ബുദ്ധിയെ അപഹസിക്കുകയല്ലേ? കാവ്യവൽക്കരണം നടത്തിയാൽ തന്നെ അത് തിരിച്ചറിയാനുള്ള കഴിവുള്ളവരല്ലേ നമ്മുടെ വിദ്യാർത്ഥികൾ?
അപ്പോൾ ഇത് വളരെ തെറ്റായിട്ടുള്ള ഒരു ശാഠ്യമാണ് നിങ്ങൾ പഠിക്കുന്നത്. നിങ്ങൾ കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് കിട്ടുന്ന ഒരു വെളിച്ചം ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. സി ബി എസ് ഇ സിലബസിൽ തന്നെ പറയുന്നത് തമസോമാ ജ്യോതിർഗമയ മൃത്യോമാ അമൃതംഗമയ. അത് കാവിയല്ല ബിനോയ് വിശ്വം, അത് എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ളതാണ്. ഏതെങ്കിലും ഒരു മതത്തിന് മാത്രം വേണ്ടിയുള്ളതല്ല, സർവ മനുഷ്യർക്കും വേണ്ടിയിട്ടുള്ളതാണ്. അതിൻ്റെ തത്വം താങ്കൾ ഉൾക്കൊള്ളണം. അതിനെ കാവിയായിട്ട് കണക്കാക്കുമ്പോഴാണ് കുഴപ്പമുണ്ടാകുന്നത്. അത് ശുഭ്രമാണ്, കാരണം എല്ലാ നിറങ്ങളും ചേർന്ന നിറം, ശുഭ്രവും നിർമ്മലവുമായിട്ടുള്ള മന്ത്രമാണ്. ഏതെങ്കിലും മതം മറ്റൊരു മതത്തിൻ്റെ ചെലവിൽ വളരണം എന്ന് പഠിപ്പിക്കലല്ല അത്. അപ്പോൾ അതുകൊണ്ട് ഈ കാവ്യവൽക്കരണം എന്നുള്ള വാക്ക്, അതിൻ്റെ അർത്ഥം ആഴമൊക്കെ കാലത്തിനനുസരിച്ച് താങ്കൾ ചിന്തിച്ച് തീരുമാനിക്കേണ്ടതാണ്. അല്പം ദേശസ്നേഹം ഉണ്ടാകുക എന്ന് പറയുന്നത് അത്ര വലിയ കുറ്റമൊന്നുമല്ല. വിദ്യാർത്ഥികളിലത് ഉണ്ടാവുന്നെങ്കിൽ ഉണ്ടാവട്ടെ, അതുകൊണ്ട് നിങ്ങളുടെ പാർട്ടി ഇല്ലാതാവുമെന്നുള്ളൊരു പേടി വേണ്ടതിനും.